ബഹുമാന്യരായ സഹോദരങ്ങളെ, രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന ഫാഷിസ്റ്റ് സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന വഖഫ് ഭേദഗതി നിയമം രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്കും രാജ്യത്തിനും രാജ്യത്തെ ജനങ്ങൾക്കും എതിരാണ്. രാജ്യത്തെ ജനതയെ വിഭജിക്കുന്നതാണ്. വംശീയ വിദ്വേഷം മുഖമുദ്രയാക്കിയ വെറുപ്പിൻ്റെ വിൽപ്പനക്കാരായ വർഗീയ ഫാഷിസ്റ്റുകളുടെ മൂശയിൽ വാർത്തെടുത്ത ഈ കരിനിയമം രാജ്യം കാലങ്ങളായി കാത്തുസൂക്ഷിച്ച സംസ്കൃതികൾക്കും രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയ്ക്കും രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനങ്ങൾക്കും മാരകമായ ആഘാതമാണ് ഏൽപ്പിക്കുന്നത്. രാജ്യ പുരോഗതിക്ക് കനത്ത സംഭാവനകൾ നൽകിയ, രാജ്യമോചനത്തിനായി ജീവനും ജീവിതവും ഹോമിച്ച മുസ്ലിം സമുദായത്തിൻ്റെ സ്വത്തും സ്വത്വവും കവർന്നെടുക്കുന്ന ഈ കരിനിയമത്തിനെതിരിൽ പ്രതിഷേധിക്കേണ്ടത് രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെയും ബാധ്യതയാണ്. ജമാഅത്ത് ഫെഡറേഷൻ ഏപ്രിൽ മാസം 10-ാം തീയതി വ്യാഴാഴ്ച സംഘടിപ്പിച്ചിരിക്കുന്ന രാജ്ഭവൻ മാർച്ചിൽ മുഴുവൻ ബഹുജനങ്ങളും അണിചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.